എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന ആത്മീക ചിന്തകൾ, ആത്മീക പാഠങ്ങൾ നമ്മൾ ഇന്നു മുതൽ മോർണിംഗ് മന്നായി ചിന്തിക്കാനായിട്ട് പോവാണ്. എല്ലാവർക്കും മോർണിംഗ് മന്നായിലെ ഈ ദൈവവചന ചിന്തകളിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവവചനം ധ്യാനിക്കാനായിട്ട് എടുക്കാം. ബൈബിളിലെ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് പ്രചോദനം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ദൈനംദിന ആത്മീയ ജീവിതത്തിന് അവരിൽ കൂടെ നടന്ന ദൈവപ്രവൃത്തികൾ ഉത്തേജനം നൽകുന്നതാണ്. നമുക്കും അതുപോലെ ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവത്തെ മുറുകെ പിടിക്കാനുമൊക്കെ പ്രേരിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു അനുഗ്രഹിക്കപ്പെട്ട കഥാപാത്രമായി ഏലിയാവിൻ്റെ ശിഷ്യനായിരുന്ന എലീശ. എലീശയുടെ ഒത്തിരി ക്വാളിറ്റികൾ നമുക്ക് രണ്ട് രാജാക്കന്മാരുടെ തുടക്കം അധ്യായങ്ങളിൽ കാണാൻ കഴിയുമെങ്കിലും ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായത്തിലാണ് എലീശായെ ദൈവം വിളിക്കുവാനിടയായിത്തീർന്നത്. കർത്താവിൻ്റെ വേലയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട ദൈവിക കോളിങ്. കാരണം അത് കഴിഞ്ഞുള്ള ദിനങ്ങളൊക്കെ കൊടുങ്കാറ്റും തിരമാലയും ഭയങ്കര പ്രതികൂലങ്ങളായിരുന്നു. പക്ഷേ വിളിച്ചിറക്കിയ ദൈവത്തിൻ്റെ ശബ്ദമാണ് അതിൻ്റെ നടുവിൽ. ഇപ്പോഴും പ്രതികൂലങ്ങളില്ലേ? ഉണ്ട്. നമ്മൾ മരിക്കുന്നത് വരെ ഈ ഭൂമി നമുക്ക് പോരാട്ടങ്ങളുണ്ട് കേട്ടോ, മറക്കരുത്. പോരാട്ടം മാറിയുള്ളൊരു ജീവിതം നമുക്കില്ല. പക്ഷെ ഒരു ദൈവവൈദ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കടന്നു വരുന്ന ഏതൊരു പോരാട്ടത്തെയും സാക്ഷ്യമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവനാമത്തെ ഉയർത്താനുള്ള സാക്ഷ്യമാക്കി ദൈവം തീർക്കും. ഇവിടെയും അതല്ലേ കാണുന്നത്. ഇസബേലി വ്യാപാരങ്ങളുടെ വാക്കിൻ്റെ മുമ്പിൽ മതി കർത്താവ് എൻ്റെ പ്രാണനെ എടുക്കണമെന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യൻ ചൂരച്ചെടിയുടെ തണലിൽ മരണം കൊതിച്ചു കിടക്കുമ്പോൾ എഴുന്നേറ്റ് തിന്നെ നിനക്ക് ദൂരയാത്ര ചെയ്യാനുണ്ടെന്നുള്ള ദൈവനിയോഗവും ദൈവിക കരുതലും കൊടുത്ത് 40 ദിനരാത്രങ്ങൾ ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ഹോരേബോള ഈ മനുഷ്യനെ നടത്തിയിട്ട് അവിടെ ഒരു ഗുഹയ്ക്കകത്ത് ദൈവത്തിൻ്റെ അടുത്തൊരു സെക്കൻഡ് ടച്ച് അനോയിൻറ്റിങ്, ഒരു അടുത്തൊരു നിയോഗം ദൈവം അവന് കൊടുക്കുകയാണ്. ആ നിയോഗത്തിനകത്ത് പ്രധാനമായിട്ടുള്ളൊരു പദമാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് ഇന്നെടുത്തത്. 16-ാമത്തെ വാക്യം, 1 രാജാക്കന്മാർ 19:16, നിംഷിയുടെ മകനായ യേഹൂവിനെ ഇസ്രായേലിന് രാജാവായിട്ട് അഭിഷേകം ചെയ്യണം. ആബേൽ മെഹോലയിൽ നിന്നുള്ള സാഫാത്തിൻ്റെ മകനായ ഏലീശായി നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യണം. പകരം പ്രവാചകനായിട്ട് യേഹൂവിനെ അഭിഷേകം ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ഹസായേലിനെ അഭിഷേകം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഏലീശായെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യും.
ഹല്ലേലൂയ. നമുക്കറിയാം, പകരം, ഹല്ലേലൂയ, ഒരാളെ പകരം നിർത്തുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ചെയ്യുന്നത് പോലെ ചെയ്യും, അല്ലെങ്കിൽ ആ വ്യക്തിയെക്കാട്ടി കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് ചെയ്യണം. ഇവിടെയും ദൈവം ഏലിയാവെന്ന് പറയുന്ന ദൈവമനുഷ്യനിലൂടെ ആഗ്രഹിച്ച ഒരു ശുശ്രൂഷ പൂർത്തീകരണത്തിലേക്ക് അടുത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നിന്നെക്കാട്ടിൽ നല്ല പോലെ ചെയ്യുന്ന ഒരു മനുഷ്യനെ അഭിഷേകം ചെയ്യാനായിട്ട് നിന്നെ ഞാൻ ഉപയോഗിക്കുവാണ് എന്നാണ് ദൈവം പറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഏത് കാലഘട്ടത്തിലും ദൈവത്തിൻ്റെ നാവായിട്ട് നിൽക്കുന്ന അഭിഷക്ത വൃന്ദത്തെ ദൈവം എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ശുശ്രൂഷ കാലം കഴിയുമ്പോൾ അവർക്ക് പകരം ചിലതിനെ ദൈവം എഴുന്നേൽപ്പിക്കും. ഈ സന്ദേശം ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഏലീശ എന്ത് ചെയ്യുമായിരുന്നു നമുക്കറിയാം. അടുത്ത വാക്യം നിങ്ങൾ നോക്കിയേ. ഹല്ലേലൂയ. അതിൻ്റെ 19-ാമത്തെ വാക്യം. അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സാഫാത്തിൻ്റെ മകനായ ഏലീശായെ കണ്ടെത്തി. അവൻ 12 ഏർ കാള പൂട്ടി ഉഴുവിച്ചുകൊണ്ടിരുന്നു. 12-ാമത്തേതിനോടുകൂടെ താൻ തന്നെയായിരുന്നു. ഏലിയാവൻ അവൻ്റെ അരികെ ചെന്ന് തൻ്റെ പുതപ്പ് അവൻ്റെ മേലിട്ടു. ജീസസ് തൻ്റെ പുതപ്പ് അവൻ്റെ മേലിട്ടു. ഈ പുതപ്പെന്ന് പറയുന്നത് അനുഗമിക്കാനുള്ളൊരു പുതപ്പായിരുന്നു കേട്ടോ. ജീസസ്. തുടക്കത്തിൽ ദൈവം നമുക്ക് എല്ലാം ഒന്നും തരത്തില്ല കേട്ടോ. രൂത്ത് കാല പെറുക്കുന്നവളായിരുന്നു. പക്ഷെ പിന്നത്തേത് ആ നിലത്തിൻ്റെ ഉടമസ്ഥയാക്കി ദൈവം തന്നെ അവളെ മാറ്റിയത്. കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷമാണ് ചില വാഗ്ദത്ത നിവർത്തികൾ ദൈവം നമുക്ക് നൽകുന്നത്. അല്ലെങ്കിൽ നമ്മൾ നിഗളിച്ച് ദൈവത്തെപ്പോലും തള്ളിപ്പറഞ്ഞിട്ട് പോകാൻ സാധ്യതയുണ്ട്. ചില സമയങ്ങളിൽ ചില ടെസ്റ്റിംഗ് പീരീഡിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. നമ്മളെ കടത്തി വിടും. പക്ഷേ മറന്നു പോകരുത്. അതെല്ലാം നമുക്ക് നന്മയാക്കി ദൈവം തീർക്കും. ഏലീശായിക്ക് അതിനെ സാധിച്ചു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. നാളെയും നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മെസ്സേജിൻ്റെ പ്രാരംഭ ഭാഗം ഞങ്ങളോട് സംസാരിക്കാനിടയായി തീർന്നല്ലോ. ഹാലലൂയ. ഞങ്ങളുടെ മേലുള്ള ദൈവിക ദൗത്യ നിർവഹണത്തിനായിട്ട് ദൈവത്തിൻ്റെ നിയോഗങ്ങൾ, ദൈവത്തിൻ്റെ വിളികൾ ഞങ്ങളുടെ മേൽ വെളിപ്പെട്ട് വരുന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന ഏതൊരു പ്രിയപ്പെട്ടവരുടെ മേലും ദൈവവിളി വെളിപ്പെട്ട് വരട്ടെ. അങ്ങയുടെ ശബ്ദം, അങ്ങയുടെ വേല വിശ്വസ്തയോടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അപ്പാ, അങ്ങയുടെ വ്യക്തമായ ഗൈഡൻസ് അവർക്ക് കൊടുത്ത് മുന്നോട്ട് നയിക്കണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുദ്രയിടുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.